ഹായ്, വെറുതെ ഒന്ന് നൈക്കയുടെ സ്റ്റോറിലോട്ട് കയറിയതേ ഉള്ളൂ, തിരിച്ചിറങ്ങിയത് ഒരു ഫൗണ്ടേഷനുമായിട്ടാണ്. പക്ഷേ ഈ ഒരു ഫൗണ്ടേഷൻ ഞാൻ കുറേ നാളുകളായിട്ട്, കുറേ വർഷങ്ങളായിട്ട് വാങ്ങിക്കണമെന്ന് വിചാരിക്കുകയാണ്. ഒരു ഹോളി ഗ്രെയിൽ പ്രോഡക്റ്റ് ആണ് പലരുടെയും. അപ്പോൾ ഡ്രഗ് സ്റ്റോറിലെ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഫൗണ്ടേഷനിൽ ഒന്നാണ് ഇതെന്നാണ് ഒരു വെയ്പ്പ് ഉള്ളത്. അപ്പൊ ഞാൻ ഇന്ന് വാങ്ങിച്ചിരിക്കുന്നത് L'Oreal Infallible 32 hour fresh wear vitamin C SPF 25 ഒക്കെ ഉള്ള ഒരു ഫൗണ്ടേഷനാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ബോട്ടിൽ വരുന്നത്. ഇത് ഞാൻ കുറെ നാളായിട്ട് വാങ്ങിക്കണമെന്ന് വിചാരിച്ചിട്ട് പിന്നെ ഇങ്ങനെ മാറ്റി വെച്ച് മാറ്റി വെച്ച് അങ്ങനെ അവസാനം ഇന്ന് വാങ്ങിച്ചു. അപ്പൊ എനിക്കിതിന്റെ ഷെയ്ഡ് ഒരു ചെറിയ ഡൗട്ട് ഉണ്ട്, പക്ഷെ ഞാൻ അപ്ലൈ ചെയ്ത് നോക്കിയിട്ടാണ് വാങ്ങിച്ചത്. 300 ആംബർ എന്ന് പറയുന്ന ഷെയ്ഡാണ് അവർ എനിക്ക് എടുത്ത് തന്നത്. ഇത് ട്രൈ ചെയ്തപ്പം കറക്റ്റ് ആയിട്ട് തോന്നി. പക്ഷേ നൈക്കയുടെ ആപ്പിൽ ഞാൻ നോക്കുമ്പോഴത്തേന് ഈ ഒരു ഷെയ്ഡ് ഭയങ്കര ഡാർക്ക് ഷെയ്ഡായിട്ടാണ് എനിക്ക് തോന്നിയത്. അതുകൊണ്ട് എനിക്കൊരു ചെറിയ സംശയമുണ്ട്. ബട്ട് ട്രൈ ചെയ്ത് നോക്കിയത് കാരണമാണ് ഞാൻ ഈ ഷെയ്ഡ് വാങ്ങിച്ചത്. അപ്പോൾ ഇത് എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. ഇതിന്റെ വില വന്നിട്ട് 30 ml ഫൗണ്ടേഷന് 1099 rupees ആണ്. ഇത് പല വെബ്സൈറ്റ്സിലും ഓഫറിൽ കാണാം. പക്ഷേ നൈക്കന്ന് വാങ്ങിച്ചപ്പോൾ എനിക്ക് ഇത് ഒരു ഓഫറിലും അല്ല കിട്ടിയത്, ഫുൾ പ്രൈസ് കൊടുത്തിട്ടാണ് ഞാൻ വാങ്ങിച്ചത്. ഇതിന്റെ ചെറിയ വേർഷൻ അവൈലബിൾ ആണെന്ന് എനിക്ക് തോന്നുന്നു, പക്ഷെ എനിക്കത് കിട്ടിയില്ല. അപ്പോൾ ഇത് നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പൊ എന്റെ ഫേസിൽ ഞാൻ ഫൗണ്ടേഷൻ ഇട്ടിട്ടില്ല, പക്ഷെ I liner ഇട്ടിട്ടുണ്ട്, ഐ ബ്രോസ് ഫില്ല് ചെയ്തിട്ടുണ്ട്, അതുപോലെ ലിപ്സ്റ്റിക് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഞാൻ വെളിയിൽ പോയിട്ട് ഈ ഫൗണ്ടേഷൻ വാങ്ങിച്ചിട്ട് തിരിച്ചു വന്ന് ഉടനെ വീഡിയോ ചെയ്യുകയാണ്. അപ്പോൾ ഇങ്ങനെ നമുക്ക് ഈസി ആയിട്ട് ഊരിയെടുക്കാം. പമ്പ് ആപ്ലിക്കേറ്റർ ഉണ്ട്, നല്ല കാര്യം. ഭയങ്കര റണ്ണി കൺസിസ്റ്റൻസിയാണ്, ഭയങ്കര ഇങ്ങനെ ഒലിച്ചിറങ്ങുന്ന പോലെ. അതുകൊണ്ട് ഇത് നമുക്ക് പെട്ടെന്ന് തീർക്കാം എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. അപ്പൊ ഞാൻ രണ്ട് പമ്പാണ് എടുത്തിരിക്കുന്നത്. രണ്ട് പമ്പ് കൊണ്ട് നമ്മുടെ ഫേസിൽ നല്ല കവറേജ് കിട്ടുമെന്ന് നോക്കാം. ഇത് മീഡിയം ടു ഫുൾ കവറേജ് ആയിട്ടാണ് ഞാൻ കേട്ടിട്ടുള്ളത്, but we have to see. ഇത്രയും റണ്ണി കൺസിസ്റ്റൻസി ആയതുകൊണ്ട് ശരിക്കും ഇത് മീഡിയം ടു ഫുൾ കവറേജ് ആണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. ഫേസിന്റെ ഒരു സൈഡിൽ നമുക്ക് അപ്ലൈ ചെയ്ത് നോക്കാം. അത്യാവശ്യം നല്ല കവറേജ് ഉണ്ട്. ഈ സൈഡ് വെച്ച് നോക്കുമ്പോൾ ഈ സൈഡിന്റെ ഡിഫറൻസ് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇവിടെ എനിക്കൊരു മുഖക്കുരു ഉണ്ടായിരുന്നു, അത് കുറെയൊക്കെ കവർ ആയിട്ടുണ്ട്. അപ്പൊ മീഡിയം കവറേജ് ഉണ്ടെന്ന് തന്നെ പറയാം. അതേപോലെ വളരെ ഈസി ആയിട്ട് ബ്ലെൻഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്. വളരെ റണ്ണി കൺസിസ്റ്റൻസി ആണ്. പക്ഷെ എന്റെ ഫേസിന്റെ വൺ സൈഡ് മാത്രമേ രണ്ട് പമ്പിൽ ഞാൻ കവർ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മൾ സാധാരണ ഫുൾ കവറേജ് മാറ്റ് ഫൗണ്ടേഷൻ വെച്ച് നോക്കുമ്പോഴത്തേനും കുറച്ചുകൂടി കൂടുതൽ ക്വാണ്ടിറ്റി അപ്ലൈ ചെയ്യേണ്ടി വരുന്നതാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ സോഫാർ എനിക്ക് ഇതിന്റെ കവറേജ് ഇഷ്ടപ്പെട്ടു. ഈ ഷെയ്ഡ് എനിക്ക് സൂട്ടബിൾ ആണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ അവർ പറഞ്ഞത് കറക്റ്റ് തന്നെയാണ്. ഞാൻ ട്രൈ ചെയ്ത് നോക്കിയതാണ്, എങ്കിലും എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു. അപ്പോൾ I think it's fine. Let's cover the full face. വീണ്ടും രണ്ട് പമ്പ് എടുക്കുകയാണ്.
പിന്നെ ഒരു കാര്യം, ഇതിന് കുറച്ച് ഒരു കെമിക്കൽ ഫ്രേഗ്രൻസ് ഉണ്ട് കേട്ടോ, ഒരു പെയിന്റിന്റെ സ്മെല്ല് വരുന്നുണ്ട്. ഇത് മാക്കിന്റെ പണ്ടത്തെ സ്റ്റുഡിയോ ഫിക്സ് ഫൗണ്ടേഷനും ഉണ്ടായിരുന്നു, പക്ഷെ നത്തിങ് വെരി ഡിസ്റ്റർബിങ്. ഇത് ഫ്രേഗ്രൻസ് ഫ്രീ അല്ല. അത്യാവശ്യം ഡെയിലി വെയറിന് പറ്റിയൊരു ഫൗണ്ടേഷൻ ആണ്. കാരണം ഇത് മാസ്ക് ഇട്ട പോലെ തോന്നില്ല, വളരെ നാച്ചുറൽ ഫിനിഷ് ആണ്. എനിക്ക് ഈ ഫിനിഷ് ഇഷ്ടപ്പെട്ടു. മാത്രമല്ല വളരെ കംഫർട്ടബിൾ ആണ്, ഫേസിൽ എന്തെങ്കിലും ഉണ്ടെന്ന് തന്നെ തോന്നുന്നില്ല. So I like it so far. ഇനി ഇതിന്റെ തുടർച്ചയായിട്ട് യൂസിന് ശേഷം എങ്ങനെയുണ്ടെന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് പിന്നീട് പറയാം. But so far I like it. നമുക്ക് കുറച്ച് മേക്കപ്പ് ലുക്സ് ഒക്കെ പ്ലാൻ ചെയ്യാം ഈ ഒരു ഫൗണ്ടേഷൻ വെച്ചിട്ട്, എന്നിട്ട് നമുക്ക് നോക്കാം. എന്തായാലും so far I like it really well. അപ്പൊ നിങ്ങൾക്ക് വളരെ എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു ഫൗണ്ടേഷൻ വേണ്ട എങ്കിലൊരു ഡീസെന്റ് കവറേജ് ഉള്ള ഒരു ഡ്യൂയി ഫിനിഷ് ഉള്ള ഫൗണ്ടേഷൻ വേണമെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത് ട്രൈ ചെയ്ത് നോക്കാം. നൈക്കയിൽ നിൽക്കുന്ന ആ ഒരു സെയിൽസ് അസിസ്റ്റന്റിന്റെ അടുത്ത് ഞാൻ ചോദിച്ചു, ഇതാണോ കെ ബ്യൂട്ടിയുടെ ഫൗണ്ടേഷൻ ആണോ ബെറ്റർ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇതാണ് ബെറ്റർ എന്നാണ് അവർ പറഞ്ഞത്. അതുകൊണ്ടാണ് ഞാൻ ഇത് തിരഞ്ഞെടുത്തത്. കെ ബ്യൂട്ടി ഓൾസോ ഞാൻ നേരത്തെ വാങ്ങിച്ചിട്ടുണ്ട്, പക്ഷെ അതിന്റെ ഷെയ്ഡ് കുറച്ച് പ്രശ്നമാണ് എനിക്ക്. പണ്ട് ഞാൻ 130Y വാങ്ങിച്ചപ്പോൾ അതെനിക്ക് കുറച്ച് ഗ്രേഷ് ആയിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പൊ എക്സാക്ട് മാച്ച് കിട്ടിയിട്ടില്ല. പക്ഷെ ഈ ഒരു ഫൗണ്ടേഷൻ ഷെയ്ഡ് എനിക്ക് കറക്റ്റ് മാച്ച് ആയിട്ട് എനിക്ക് തോന്നുന്നു. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നതെന്ന് പറയുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. Take care, bye bye.